നമസ്കാരം. ഇന്ത്യയുടെ വിശാലമായ ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികം വരുന്ന തീരപ്രദേശങ്ങളുടെ സുരക്ഷ ഇനി കൂടുതൽ ശക്തമാകും. ആധുനിക സാങ്കേതിക വിദ്യയും തദ്ദേശീയമായ കരുത്തും കോർത്തിണക്കി ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് വലിയൊരു മാറ്റത്തിലേക്ക് ചുവടുവെക്കുകയാണ്. ഇതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് എൽ ആൻഡ് ടി ലിമിറ്റഡുമായി കോസ്റ്റ് ഗാർഡ് ഒപ്പിട്ട പുതിയ കരാർ. കടലിലെ പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങളിലും സുരക്ഷിതമായ ഹെലികോപ്റ്ററുകൾ പ്രവർത്തിപ്പിക്കാൻ സഹായിക്കുന്ന Rail-less Helo Traversing സിസ്റ്റമാണ് ഈ കരാറിലൂടെ കോസ്റ്റ് ഗാർഡിന്റെ ഭാഗമാകുന്നത്. എന്താണ് ഈ സംവിധാനത്തിന്റെ പ്രത്യേകത? സാധാരണയായി കപ്പലുകളിൽ ഹെലികോപ്റ്ററുകൾ നീക്കം ചെയ്യാൻ പാളങ്ങൾ അഥവാ റെയിലുകൾ ആവശ്യമാണ്. എന്നാൽ പുതിയ റെയിൽ ലെസ് സംവിധാനം ഉപയോഗിക്കുന്നതിലൂടെ യാതൊരു റെയിലുകളുടെയും സഹായമില്ലാതെ തന്നെ ഹെലികോപ്റ്ററുകളെ ലാൻഡിംഗ് ഏരിയയിൽ നിന്ന് ഹാങ്ങറുകളിലേക്ക് മാറ്റാൻ സാധിക്കും. പന്ത്രണ്ട് ദശാംശം അഞ്ച് ടൺ വരെ ഭാരമുള്ള ഹെലികോപ്റ്ററുകൾ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള ഈ സംവിധാനം മോശം കാലാവസ്ഥയിലും കടൽ പ്രക്ഷുബ്ധമായിരിക്കുമ്പോഴും സുരക്ഷിതമായ പ്രവർത്തനം ഉറപ്പാക്കുന്നുണ്ട്. ആറ് നെക്സ്റ്റ് ജനറേഷൻ ഓഫ്ഷോർ പട്രോൾ വെസലുകളിലാണ് ഈ അത്യാധുനിക വിദ്യ ആദ്യഘട്ടത്തിൽ സ്ഥാപിക്കുക. പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആത്മനിർഭർ ഭാരത് പദ്ധതിക്ക് വലിയ പ്രാധാന്യമാണ് കോസ്റ്റ് ഗാർഡ് നൽകുന്നത്. ഗോവ ഷിപ്പ്യാർഡ് നിർമ്മിച്ച അമൂല്യ എന്ന ഫാസ്റ്റ് പട്രോൾ വെസൽ അടുത്തിടെയാണ് കമ്മീഷൻ ചെയ്തത്. അറുപത് ശതമാനത്തിലധികം തദ്ദേശീയ ഘടകങ്ങൾ ഉപയോഗിച്ചാണ് ഈ കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, കുവൈറ്റ് ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് I C G S Sarthak പോലെയുള്ള കപ്പലുകൾ അയച്ചുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിലും India തങ്ങളുടെ സമുദ്ര സുരക്ഷാ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷ, സമുദ്ര മലിനീകരണം തടയൽ, ലഹരിമരുന്ന് വേട്ട എന്നിവയിൽ കോസ്റ്റ് ഗാർഡ് കാണിക്കുന്ന മികവ് ലോക ശ്രദ്ധ പിടിച്ചുപറ്റുന്നതാണ്. അത്യാധുനിക ഡ്രോണുകളും നിരീക്ഷണ വിമാനങ്ങളും പുതിയ കപ്പലുകളും എത്തുന്നതോടെ ഇന്ത്യൻ തീരങ്ങൾ കടന്നുകയറ്റക്കാർക്ക് അപ്രാപ്യമായ ഒരു കോട്ടയായി മാറും. വരും വർഷങ്ങളിൽ കൂടുതൽ തദ്ദേശീയ വിദ്യകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച തീരസംരക്ഷണ സേനയായി മാറാനാണ് India ലക്ഷ്യമിടുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.